നമ്മുടെ ആവശ്യങ്ങൾക്കും ഉപയോഗത്തിനും അനുയോജ്യമായ ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തുക എന്നത് ചെറിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്നിരുന്നാലും ക്രെഡിറ്റ് കാർഡുകളുടെ ബാഹുല്യവും ഓരോ തരം ചെലവിനങ്ങളെ കേന്ദ്രീകരിച്ച് സവിശേഷ ആനുകൂല്യങ്ങളും പ്രത്യേക ഓഫറുകളും വാഗ്ദാനം ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഇന്ന് ലഭ്യമായതിനാൽ സൂക്ഷ്മമായി പരതി നോക്കിയാൽ തങ്ങൾക്ക് യോജിച്ച ക്രെഡിറ്റ് കാർഡ് കണ്ടെത്താനും ആകുന്നതേയുള്ളൂ. അതേസമയം ദിവസേന വാഹനം ഉപയോഗിക്കുന്നവർക്കും ഇന്ധനത്തിന് ഗണ്യമായൊരു തുക മാസം തോറും ചെലവിടുന്നവർക്കും ഫ്യൂവൽ ക്രെഡിറ്റ് കാർഡുകൾ അനുയോജ്യമാണ്. ഇന്ത്യൻ ഓയിൽ കമ്പനിയും HDFC ബാങ്കും ചേർന്ന് അവതരിപ്പിക്കുന്ന Indian Oil HDFC Credit Card fuel credit കാർഡുകളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ നിൽക്കുന്നു. ഇന്ധനം നിറയ്ക്കുമ്പോൾ സർചാർജിലെ ഇളവ് മാത്രമല്ല, വാർഷികമായി സൗജന്യ ഇന്ധനം നേടാനുള്ള അവസരവും ഇതിലൂടെ ലഭ്യമാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വിശദാംശം നോക്കാം. ആദ്യമായി എന്താണ് fuel point? Indian Oil HDFC credit card ഉപയോക്താക്കൾക്ക് മാത്രമായി ലഭിക്കുന്ന സവിശേഷ റിവാർഡ് പദ്ധതിയാണ് ഫ്യൂവൽ പോയിന്റ് എന്ന് HDFC ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ഓയിൽ പമ്പുകളിൽ നിന്നും ഇന്ധനം നിറയ്ക്കുമ്പോഴും പലചരക്കും ബിൽ പേയ്മെൻറ്റ് നടത്തുമ്പോഴും അതത് വ്യവസ്ഥകൾക്ക് ബാധകമായി ഉപയോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ഫ്യൂവൽ പോയിന്റ് വരവ് വെക്കുന്നു. ക്രെഡിറ്റ് കാർഡിൻ്റെ മുഖ്യ സവിശേഷതകൾ: വാർഷികമായി 50 ലിറ്റർ ഇന്ധനം വരെ സൗജന്യമായി നിങ്ങൾക്ക് നേടാനാകും. അതുപോലെ ഇന്ത്യൻ ഓയിൽ പമ്പുകളിൽ ചെലവഴിക്കുന്ന തുകയുടെ 5% ഫ്യൂവൽ പോയിന്റ്സ് ഇനത്തിൽ ലഭിക്കുന്നു. കാർഡ് ലഭിച്ചതിൻ്റെ ആദ്യ 6 മാസക്കാലയളവിൽ പ്രതിമാസം 250 ഫ്യൂവൽ പോയിന്റ് വരെയും കാർഡ് ലഭിച്ചതിൻ്റെ ആദ്യ 6 മാസക്കാലയളവിൽ പ്രതിമാസം 250 ഫ്യൂവൽ പോയിന്റ് വരെയും തുടർന്ന് പ്രതിമാസം 150 ഫ്യൂവൽ പോയിന്റ് വരെയും കരസ്ഥമാക്കാൻ സാധിക്കും. കൂടാതെ പലചരക്ക് സാധനങ്ങൾക്കും ബിൽ പേയ്മെൻറ്റുകൾക്കും വേണ്ടി ചെലവിടുന്ന തുകയുടെ 5% ഫ്യൂവൽ പോയിന്റ് നേടാനാകും. അതുപോലെ UPI ഇടപാടുകൾ ഉൾപ്പെടെ മറ്റെല്ലാ ചെലവുകൾക്കുമായി വിനിയോഗിക്കുന്ന ഓരോ 150 രൂപയ്ക്കും വീതം ഒരു ഫ്യൂവൽ പോയിന്റ് കരസ്ഥമാക്കാം. കാർഡിൻ്റെ മറ്റ് പ്രത്യേകതകൾ: രാജ്യത്തെ എവിടെയുമുള്ള പമ്പുകളിൽ നിന്നും Indian Oil HDFC credit card ഉപയോഗിച്ച് ഇന്ധനം നിറയ്ക്കുമ്പോൾ സർചാർജിൽ ഇളവ് ലഭിക്കും. ഇതിനായി ചുരുങ്ങിയത് 400 രൂപയുടെ ഇടപാട് നടത്തണം. ഒരു ബില്ലിംഗ് സൈക്കിളിൽ പരമാവധി 250 രൂപ വരെയുള്ള ഒരു ക്യാഷ് ബാക്ക് ലഭിക്കും. Indian Oil Extra Rewards TM programme എന്ന ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ പദ്ധതിയിലേക്ക് സൗജന്യ അംഗത്വം ലഭിക്കും. അതേപോലെ താഴ്ന്ന പലിശ നിരക്കിൽ Indian Oil HDFC credit കാർഡിൽ റിവോൾവിംഗ് ക്രെഡിറ്റ് സൗകര്യവും നൽകുന്നു. കാർഡ് നഷ്ടപ്പെട്ടാൽ ബാധ്യത വരാതെയുള്ള സംരക്ഷണവും നൽകുന്നുണ്ട്. അതായത് Indian Oil HDFC credit card ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടു പോയാൽ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ സെൻറ്ററിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ കാർഡിൽ നിന്നും തട്ടിപ്പുകാർ ചെലവിടുന്ന തുകയുടെ ബാധ്യത കാർഡിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് ഒഴിവാകും. ഫ്യൂവൽ പോയിന്റ് എങ്ങനെ റെഡീം ചെയ്യണമെന്ന് നോക്കാം. Indian Oil HDFC credit card വിനിയോഗിച്ചതിലൂടെ കരഗതമായ ഫ്യൂവൽ പോയിന്റുകൾ റെഡീം ചെയ്താൽ സൗജന്യ ഇന്ധനം വാങ്ങാവുന്നതാണ്. വാർഷികമായി 50 ലിറ്റർ വരെ ഇന്ധനമാണ് സൗജന്യമായി നേടാനാകുന്നത്. Indian Oil Extra Rewards TM programme എന്ന പദ്ധതിയിലെ അംഗത്വം മുഖേന ഇത് ലഭ്യമാകും. ഒരു ഫ്യൂവൽ പോയിന്റ് എന്നത് 96 പൈസയ്ക്ക് തുല്യമാണ്. ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും ക്രെഡിറ്റ് കാർഡിൽ കരസ്ഥമാക്കപ്പെട്ട ഫ്യൂവൽ പോയിന്റുകൾ റെഡീം ചെയ്ത് നിശ്ചിത അളവിലുള്ള ഇന്ധനം ഉപയോക്താവിന് നേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.